നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വൈശാഖ മാസത്തിലെ വെളുത്തപക്ഷത്തിലെ ഏകാദശിയാണ് മോഹിനി ഏകാദശി, അതായത് മെയ് പത്തൊമ്പതിന് ഞായറാഴ്ച. ഈ ഏകാദശി വ്രതത്തിന് ഒരു ഐതിഹ്യമുണ്ട്. പ്രസിദ്ധനായ ഭദ്രാവതി രാജാവ് തന്റെ ദുർനടപ്പുകാരനായ ഇളയ പുത്രനെ രാജഭ്രഷ്ടനാക്കി വനത്തിലേക്ക് അയച്ചു. വനത്തിൽ വെച്ച് അവൻ പാശ്ചാത്താപ വിവശനായി കൗണ്ഡിന്യമുനിയുടെ ഉപദേശപ്രകാരം മോഹിനി വ്രതമനുഷ്ഠിച്ച് നിസ്സീമ പുണ്യം നേടി വിഷ്ണുപാദം പ്രാപിച്ചു എന്നാണ്. കൂടാതെ ശത്രുനാശത്തിനും സമ്പൽ സമൃദ്ധിക്കും ഈ വ്രതാനുഷ്ഠാനം വളരെ ഫലപ്രദമാണ്. ഏകാദശി വ്രതം മനുഷ്യനെ സർവ്വ പാപങ്ങളിൽ നിന്നും അകറ്റി വൈകുണ്ഠപ്രാപ്തിക്ക് അർഹനാക്കുന്ന ഒന്നാണ്. ഏകാദശിയും ദ്വാദശിയും സംഗമിക്കുന്ന മഹാപുണ്യദിനത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മുഖ്യ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ മഹാപുണ്യദിനത്തിൽ യജ്ഞങ്ങളും മറ്റു പുണ്യകർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. വ്രതാനാമാമി സർവേഷാ മുഖ്യമേകാദശി വ്രതം, അതായത് എല്ലാ വ്രതങ്ങളിലും വെച്ച് ഏറ്റവും മുഖ്യമായത് ഏകാദശി വ്രതമാണ്. മോഹിനി ഏകാദശി വ്രതത്തെക്കാളും മഹത്തരമായ മറ്റൊരു വ്രതം ഈ മൂന്ന് ലോകങ്ങളിലും ഇല്ല എന്നുള്ളതാണ്. ഏകാദശി ദിവസം വെളുപ്പിനെ സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി നിലവിളക്ക് കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാന്റെ നാമങ്ങളായ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നിവ ചൊല്ലാവുന്നതാണ്. ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടിയതിന് ഹരിവാസര സമയം എന്ന് പറയുന്നു. ആരാണോ ഭഗവാനെ കൃത്യനിഷ്ഠയോടുകൂടി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് അവർക്ക് ഇഹലോക സുഖവും പരലോക സുഖവും ലഭിക്കും എന്നാണ് ഫലം. ദശമി ദിവസവും ദ്വാദശി ദിവസവും ഒരിക്കലൂണ് മാത്രമേ പാടുള്ളൂ. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാൻ പറ്റാത്തവർ ലഘുഭക്ഷണം കഴിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതം അനുഷ്ഠിക്കേണ്ടുന്നത്. പാൽ, പഴവർഗ്ഗങ്ങൾ എന്നിവ കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. സംസാരാഖ്യ മഹാഘോര ദുഃഖിനാം സർവദേഹിനാം ഏകാദശിപവാസേയം നിർമ്മിതം പരമൗഷധം. അതായത് ഏകാദശി വ്രതം വഴി വിഷ്ണു പ്രസാദത്താൽ ധനധാന്യ സമൃദ്ധിയും മോക്ഷവും ലഭിക്കും എന്നാണ്. ഏകാദശി നാൾ തുളസിയില കൊണ്ട് ഭഗവാനെ ഭക്തിപൂർവം ആരാണോ അർച്ചന ചെയ്യുന്നത് അവരെ താമരയിലയിലെ വെള്ളം പോലെ പാപം തീണ്ടുകയില്ല എന്നാണ്. ഏകാദശി നാളിൽ ഭഗവാൻ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറ്റവും ഉത്തമമാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. അന്നേ ദിവസം പകലുറക്കം പാടില്ല.
ഹരിവാസര സമയത്ത് ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഹരിവാസര സമയം എന്ന് പറയുന്നത് മെയ് പത്തൊമ്പത് ഞായറാഴ്ച രാവിലെ ഏഴ് പന്ത്രണ്ട് എ എം മുതൽ വൈകിട്ട് എട്ട് ഇരുപത്തൊന്ന് പി എം വരെയാണ് ഹരിവാസര സമയം. ഈ സമയത്ത് ഭഗവാന്റെ നാമങ്ങൾ എപ്പോഴും ഒരു ചൊല്ലിക്കൊള്ളുന്ന ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ പാരണ വീഴേണ്ട സമയം പാരണ വീഴേണ്ട സമയം എന്ന് പറയുന്നത് മെയ് ഇരുപതാം തീയതി തിങ്കളാഴ്ച വെളുപ്പിന് അഞ്ച് നാൽപ്പത്തിയേഴിന് തുടങ്ങി എട്ട് ഇരുപത്തി അഞ്ച് എ എം വരെയാണ്. ഈ സമയത്തിനുള്ളിൽ നമ്മൾ പാരണ വീടേണ്ടെന്നാണ്. പാരണ വീടേണ്ടുന്ന സമയത്ത് തുളസി തീർത്ഥം സേവിച്ച് നമ്മൾ പാരണ വീടാവുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.